ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിലായിട്ട് നാം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. 1 മുതൽ 11 വരെയുള്ളതായ വാക്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 12, 13 വാക്യങ്ങൾ ഒന്ന് ചിന്തിക്കാം. 12, 13 വാക്യത്തിൽ നാം കാണുന്നത് Moses hands are strengthened in prayer. മോശയുടെ കരം ശക്തീകരിച്ചു, പ്രാർത്ഥനയിലൂടെ ശക്തീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് വായിക്കാം 12, 13 വാക്യങ്ങൾ. എന്നാൽ മോശയുടെ കൈ ഭാരം തോന്നിയപ്പോൾ അവർ ഒരു കല്ല് എടുത്തു വെച്ചു, അവർ അതിന്മേലിരുന്നു. അഹരോനും ഹൂരും ഒരുത്തൻ ഇപ്പുറത്തും ഒരുത്തൻ അപ്പുറത്തും നിന്ന് അവൻ്റെ കൈ താങ്ങി. അങ്ങനെ അവൻ്റെ കൈ സൂര്യൻ അസ്തമിക്കും വരെ ഉറച്ചു നിന്നു. യോശുവ അമാലേക്കിനെയും അവൻ്റെ ജനത്തെയും വാളിൻ്റെ വാഴ്ത്തലയാൽ ഏൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി, വലിയവനായ ദൈവം മോശയോട് കൽപ്പിച്ചതനുസരിച്ച് മോശയും അഹരോനും ഹൂറും ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി മോശ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നതായ ആ രംഗം നാം കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ഇന്ന് നാം കാണുന്നത്, കൈ ഉയർത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ മോശയുടെ കൈക്ക് ഭയങ്കര ഭാരം തോന്നി. പ്രായമുള്ള ആളാണ്, എത്ര നേരം കൈ ഉയർത്തി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും? പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് നമ്മുടെ വിശുദ്ധിയുള്ള കൈകളെ മലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിൽ വലിയ വിജയവും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതായ ക്രിസ്തീയ ജീവിതവും നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് മോശയെപ്പോലെ എപ്പോഴും നമ്മുടെ ശത്രുക്കളോട് എതിർക്കുവാനുള്ളതായ ശക്തി ലഭിക്കേണ്ടതിന് വേണ്ടി നാം എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നോക്കുക, ഭാരം തോന്നിപ്പോകുകയാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പ്രാർത്ഥനയെന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളതാണ്. സാധാരണ നാം വിചാരിക്കും പ്രാർത്ഥന വളരെ നിസ്സാരമാണ്. എന്നാൽ നാം ഇവിടെ കാണുന്നത് പ്രാർത്ഥന ഒരു നിസ്സാരമായ കാര്യമല്ല. ജോഷുവ ആ താഴ്വാരത്തിൽ അമാലേക്യരോട് യുദ്ധം ചെയ്യുന്നത് പോലെ തന്നെ ഭാരമുള്ള ഒരു കാര്യമാണ് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതും. അത് വളരെ പ്രയാസമുള്ളതാണ്. പ്രാർത്ഥനയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പ്രയാസമുള്ളൊരു കാര്യമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ആ എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയെപ്പറ്റി പറയുമ്പോൾ ആ കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ അവൻ നിരന്തരമായി പ്രാർത്ഥനയിൽ പോരാടുന്നു, പ്രാർത്ഥനയിൽ പോരാടുന്നു. പ്രാർത്ഥനയെന്ന് പറയുന്നതും ഒരു പോരാട്ട ജീവിതമാണ് എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ 4-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികൾക്ക് എഴുതുകയാണ്, നിങ്ങളെപ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം എന്ന്. അതുപോലെ തന്നെ നന്ദി പറയുന്നവരും ദൈവത്തിന് നന്ദി പറയുന്നവരും ആയിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വീണ്ടും നാം കാണുന്നത്, ഭാരം കൂടുന്നതായ സമയത്ത് അഹരോനും ഹൂരും എന്താണ് ചെയ്തത്? ഒരു കല്ല് എടുത്തു വെച്ച് അവൻ അതിന്മേൽ ഇരുന്നു. അഹരോനും ഹൂരും ഒരുത്തൻ ഇപ്പുറത്തും ഒരുത്തൻ അപ്പുറത്തും നിന്ന് അവൻ്റെ കൈക്ക് താങ്ങി. മോശയ്ക്കിരിക്കുവാൻ ഒരു കല്ലെടുത്തു വെച്ച് ആ കല്ലിലിരുത്തിയതിനു ശേഷം ഇടത്തും വലത്തും അഹരോനും ഹൂരും നിന്നുകൊണ്ട് കൈ ഉയർത്തുവാൻ, കൈ താഴേക്ക് പോകാതിരിപ്പാൻ തക്കവണ്ണം താങ്ങിക്കൊണ്ട് ഇരുന്നു. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ആ വിജയം, പൈശാചികനോട് നമുക്ക് പോരാടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. നാം കളക്റ്റീവിലായിട്ട് ഒന്നിച്ച് വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നമുക്ക് നമ്മുടെ സഭകളിൽ, നമ്മുടെ ഭവനങ്ങളിൽ മോശയെ പോലെയുള്ളതായ പ്രാർത്ഥനാ വീരന്മാരും ആ പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്യുന്നതായ ഹൂരും അതുപോലെ തന്നെ അഹരോൻ്റെയും ആ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ വളരെ അത്യാവശ്യമായിട്ട് ഇരിക്കുന്നു. എന്നാൽ ഇന്ന് അനേക ഇടങ്ങളിലും പ്രാർത്ഥനാ പുരുഷന്മാരെ ഒന്ന് കൈത്താങ്ങുവാൻ തക്കവണ്ണം, അവരോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഇന്ന് നമുക്ക് സഭകളിൽ ആളുകളെ കിട്ടുകയില്ല. അനേകരും കർത്താവ് പ്രാർത്ഥന സംബന്ധിക്കുവാൻ തക്കവണ്ണം വളരെ വിമുഖത കാണിക്കുന്നവരാണ്. പ്രാർത്ഥനാ കൂടിവരവുകൾ വരുമ്പോൾ തുലവും ആ അംഗസംഖ്യ വളരെ കുറഞ്ഞിരിക്കുന്ന അനുഭവങ്ങൾ. അതുകൊണ്ട് നമുക്കിവിടൊക്കെ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത് കൂടി ഒന്നിച്ചുള്ള ഒരു പ്രാർത്ഥനയെന്ന് പറയുന്നത് വളരെ നന്നാണ്. ഇവിടെ മോശയുടെ കൈ താങ്ങുവാൻ തക്കവണ്ണം അഹരോനും ഹൂരും വളരെ പ്രവർത്തിക്കുന്നു. പ്രിയ വിശ്വാസികളെ, നമുക്കും ഇങ്ങനെയുള്ളതായ ഒരു കാഴ്ചപ്പാട്, അഹരോൻ്റെയും ഹൂരിൻ്റെയും കാഴ്ചപ്പാട്, മോശയുടെ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടായിരിക്കണം. അത് നോക്കുക, ഇപ്പുറത്തും അപ്പുറത്തും നിന്ന് അവൻ്റെ കൈ താങ്ങി. നോക്കുക, ദൈവം അവർക്കും കൊടുത്ത ആ വലിയ ഭാരം, അമാലേക്കിനോട് യുദ്ധം ചെയ്യുവാനുള്ളതായ ഭാരം, ആ അഹരോനും അതുപോലെ തന്നെ ഹൂരിനും കൊടുത്തു. എന്നാൽ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പ്രാർത്ഥനാ പുരുഷന്മാരെ കരിവാരിത്തേക്കുന്ന അനുഭവങ്ങൾ, ഉയർന്നിരിക്കുന്ന കൈകളെ താങ്ങി നിർത്താതെ അതിനെ താഴേക്ക് ആക്കിക്കളയുന്ന അനേക സ്വഭാവങ്ങൾ ഇന്ന് അനേക സഭകളിൽ അനേക വ്യക്തികളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അങ്ങനെയുള്ളതായൊരു അനുഭവം നമുക്കുണ്ടാകാതിരിക്കാൻ തക്കവണ്ണം നാം ഒന്നിച്ച് ദൈവനാമ മഹത്വത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നിടം വരെ അവൻ്റെ കൈ ഉറച്ചു തന്നെ നിന്നു. 13-ാമത്തെ വാക്യത്തിൽ യോശുവ അമാലേക്കിനെയും അവൻ്റെ ജനത്തെയും വാളിൻ്റെ വാഴ്ത്തലയാൽ തോൽപ്പിച്ചു. നോക്കുക, മുകളിൽ, പർവ്വതത്തിൻ്റെ മുകളിൽ മോശയുടെ കൈ ഉയർന്നിരിക്കുകയാണ്. മോശയുടെ കൈ താണു പോകുമ്പോൾ അഹരോനും നൂറും രണ്ട് ഹൂരും രണ്ട് സൈഡുകളിൽ നിന്നുകൊണ്ട് അവൻ്റെ കൈകളെ ബലപ്പെടുത്തിക്കൊണ്ട് അവൻ ആ മുൻപോട്ട് പോകുന്ന ഒരു സ്വഭാവം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ജയം ലഭിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് ആ പ്രാർത്ഥനാ ജീവിതമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജോഷുവയെ പോലെ ഈ ലോകമാകുന്ന അമാലേക്കിനോട് യുദ്ധം ചെയ്യുവാൻ, ശത്രുവാകുന്ന അമാലേക്കിനോട് യുദ്ധം ചെയ്യുവാൻ നമുക്ക് വലിയവനായ ദൈവം ആരോഗ്യവും ബലവും തരും എന്ന് ഒരു വാക്യങ്ങൾ ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ, കളക്റ്റീവിലി നമുക്ക് പ്രാർത്ഥിപ്പാൻ, ശത്രുവിനോട് പോരാടുവാൻ ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.